ഞാൻ പോലും സത്യം പറഞ്ഞാ ഈ വണ്ടി എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഇത്ര സ്പീഡിന് ഓടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഓടിക്കണം. ലിൻസണേട്ടനാന്ന് തോന്നുന്നു ഇപ്പൊ ഇത്രയും സ്പീഡിൽ വണ്ടി ഓടിക്കണം. ഷോക്ക് മാറ്റണോ?
ആ, ഷോക്ക് സർവീസ് ചെയ്യേണ്ടി വരും.
ആണോ?
ആ.
ഒന്ന്.
ആയി, അടിപൊളി.
പിന്നെ ലോറാം ബുഷ്കറ്റുകൾ മാറേണ്ടി വരും.
ലോവറാം ബുഷ്കിറ്റ് മാറേണ്ടി വരും.
പിന്നെ steering ball joint, tie rod stabiliser link.
രണ്ട്.
വേണ്ട, നിസാരം.
അങ്ങനെ. പിന്നെ ക്ലച്ച് കുറവുണ്ട്.
ക്ലച്ച് ഓവറോൾ ചെയ്യണോ?
കുറവുണ്ട്, ക്ലച്ച് കുറവുണ്ട്, ക്ലച്ച് മാറ്റേണ്ടി വരും.
കുറവാണ്, മാറ്റേണ്ടി വരും.
ഉം.
എന്താ ഇത്? കേട്ടണമെന്നില്ല, പോവാം. ആ, കുഴപ്പമില്ല.
പിന്നെ എൻജിൻ മൗണ്ട് എ മൗണ്ടും സി ബി മൗണ്ടും മാറ്റണം.
അതിന്റെ ആണോ സ്റ്റാർട്ട് ആകുമ്പോ ഒരു
ആ അടിപ്പ് വന്നത് അതിൻ്റെ ബാറ്ററിൻ്റെ അല്ല, അതല്ല, ഇത് കണ്ടോ?
ബാറ്ററിയുടെ അല്ല, അല്ല, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊരു അത്. ഓ, ഞാൻ മൊത്തം ബാറ്ററി ഇടുന്ന ആ.
ഞാനത് ആ അടി വന്ന് എൻജിൻ മൗണ്ടിൻ്റെയാണ്.
എത്ര രൂപയുടെ പണിയുണ്ടെന്ന് പറയാം?
ഏകദേശം നമുക്ക് ഏറ്റവും
അപ്രോക്സിമേറ്റ്ലി പറഞ്ഞാൽ മതി.
കുറഞ്ഞത് നമുക്കൊരു ബുഷ്കിറ്റുകളും അങ്ങനെയൊക്കെ ആയിട്ടും സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു 15 രൂപ ഏകദേശം ആ ഇത് വരും. ക്ലച്ച് കൂടി മാറ്റുവാണെങ്കിൽ ഇച്ചിരി കൂടിയും കൂടും.
30-ൽ താഴെ.
ഞാൻ പോട്ടെ, നാളെ വരാട്ടോ. ശരി എന്നാ. ഗൈസ്, ഒറ്റയടിക്ക് വണ്ടി എടുത്ത് ഞാൻ 30,000 രൂപയുടെ പണിയാണ് നമുക്ക് ഇവിടെ നിന്ന് പണിയാണ് ഉള്ളത്. നമുക്ക് എസ്റ്റിമേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞത്, അപ്രോക്സിമേറ്റ്ലി.
ഷോക്കിന്റെ ആക്സിലിന്റെ നമ്മ ചവിട്ടിയാ എടുത്തത്.
ആ ഷോക്കൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
ആ,
അതുപോലെ ലോറാം ബുഷ് ആണെങ്കിൽ നമുക്ക് പൊട്ടലാണെങ്കിലും ബുഷ് മാത്രമായിട്ട് നമുക്ക് മാറാൻ പറ്റും, ലോറാമ് ബെൻഡൊന്നും ഇല്ലെങ്കിൽ. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
വയറിറങ്ങും.
ഇനി കുറച്ച് ദിവസത്തേക്ക് വണ്ടിയുടെ പണിയൊക്കെ ഇട്ട് നമുക്ക് നടക്കാം.
ഓക്കെ,
അശ്ശോ,
വണ്ടി നമുക്ക് വന്നപ്പോ തന്നെ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു.
ഞാൻ ഓട്ടിക്കാം.
ആരെങ്കിലും ഓടിക്കും. അപ്പൊ പോയിട്ട് വരാം, നാളെ കൊണ്ടുവരാം. സെറ്റും ഇതൊക്കെ പിടിപ്പിക്കാം. എന്താണത്?
ഗിയർ ബോക്സ് ഇന്നോടെ ഇപ്പോൾ ചെയ്തു.
ആ ഹാപ്പി ആയില്ലേ?
വയറിറങ്ങിട്ടുണ്ട്. സന്തോഷമായിരുന്നു വണ്ടി എടുത്തല്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പൊ അതെല്ലാം പോയി. കുഴപ്പമില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഇതില്. പോട്ടെ, പോണ്ടാ, ടാറ്റാ.
സ്ക്രാപ്പിന്റെ അങ്ങോട്ട് പോട്ടെ. ആ, നമുക്ക് SN ബൈക്കിൽ കയറിയിട്ട് പോവാം.
അല്ല, ബാങ്കിൽ പോണ്ടേ?
ബാങ്കിൽ പോണ ടൈം പോയിക്കൊണ്ടിരിക്കണേ.
നമുക്കത് പോയിട്ട് വരാം. ഈ സാധനം മാറ്റണം, ഈ ക്ലോത്ത് ഇതില്ലേ സ്റ്റിയറിംഗില്. പോണോ? എടാ വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി
2009.
എടാ ഇത് കച്ചവടത്തിന് എടുത്തല്ല. ശരി,
ഞാൻ കച്ചവടത്തിന്റെ വണ്ടിയാണ്.
കച്ചവടത്തിന് എടുത്ത വണ്ടിയാണിത്.
വണ്ടി നോക്കി നമുക്ക് ഇവിടുത്തെ ഫടാന്ന് പറഞ്ഞ അടിച്ചിട്ട് പോവാം.
അല്ല പോവാ നമുക്ക്.
ആ 18 രൂപ എന്നാ തരാം.
ഇപ്പൊ ഇല്ല, കൊറച്ചേരം കഴിഞ്ഞിട്ട് തരാം. തരാം
എനിക്ക് അലോയ് സെറ്റ് ആവട്ടെ, എന്നിട്ട് തരാം. അലോയ് സെറ്റ് ആവട്ടെ, എന്നിട്ട് തരാം.
തരാം. എന്തായാലും ഞാൻ വേറെ നോക്കും, വേറെ നോക്കുന്നുണ്ട് ഞാൻ. അപ്പൊ ഇത് തരാം.
ബാക്കിൽ സ്പോയിലർ.
ആ അത് മാറിയാ മതി.
സ്പോയിലർ ഇപ്പൊ വെച്ചോള്.
അങ്ങോട്ട് ഇപ്പൊ വെച്ചതേ ഉള്ളൂ.
ആ
ആ എങ്ങനെയുണ്ട് സാധനം? തകർപ്പനല്ലേ?
ഞാൻ മോശം പറയുള്ളൂ.
ഓ
അസൂയ.
എടാ, പെയിന്റ് കൂടി ഇരിപ്പുണ്ട്, മാറ്റ് ബ്ലാക്ക് പെയിന്റ് കൂടി ഇരിപ്പുണ്ട്. അടിച്ചാലാ?
ഇപ്പൊ ഇല്ല, കുറച്ചേരം കഴിഞ്ഞിട്ട് വരാം.
ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
ഞങ്ങൾ ഒന്ന് ബാങ്കിൽ പോട്ടെ, കുറച്ച് ചെക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന്
വേറെ പരിപാടിയുണ്ട്, കുറച്ച് പരിപാടിയുണ്ട്.
ക്യാഷ് ക്യാഷ്.
സെറ്റ് ചെയ്തിട്ട് വരാം. ഇല്ലടാ, വണ്ടിയുടെ വേറെ വണ്ടിയുടെ പൈസ കൊടുക്കാനുണ്ട്.
ഓ
പോയിട്ട് വരാം. അങ്കേ വന്നിട്ടൊരു വീഡിയോ ഇപ്പൊ തന്നെ വരും. പോയിട്ട് വരാം, ബാങ്കിൽ പോയിട്ട് വരാം.
ഞാൻ എന്താ പറയാ, നമുക്ക് പോയിട്ട് ബാക്കി എന്താ പറയാ കുറച്ച് വീഡിയോസ് എടുക്കണം. അതെടുത്ത് കഴിഞ്ഞിട്ട് വരാൻ വന്നതാ.
ഓക്കെ,
ഓക്കെ,
അങ്ങാട് പോകുമ്പോഴാണ് സ്ക്രാപ്പിന്റെ ഷോപ്പ്.
യെസ്.
എടുത്തോ എടുത്തോ.